നമ്മളിൽ മിക്കവരും ട്രെയിനിൽ യാത്ര ചെയ്തിട്ടുള്ളവരാണ്. ദീർഘദൂര യാത്രയ്ക്കായി നാം പലപ്പോഴും തിരഞ്ഞെടുക്കാറുള്ള ഗതാഗത മാർഗവും ട്രെയിൻ തന്നെയാണ്. എന്നാൽ ട്രെയിനിലെ പല കാര്യങ്ങളെക്കുറിച്ചും പലർക്കും ധാരണ കുറവാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ട്രെയിനിലെ ഓരോ ബോഗികളിലും അഞ്ചക്ക നമ്പർ എഴുതിയിരിക്കുന്നത്? അതെന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഈ നമ്പറിൽ കോച്ചുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങളാണ് അടങ്ങിയിട്ടുള്ളത്. ബോഗി എന്നാണ് നിർമ്മിച്ചത്, എന്ത് തരത്തിലുള്ള ബോഗിയാണിത് തുടങ്ങിയ വിവരങ്ങളാണ് ഈ നമ്പറുകൾ സൂചിപ്പിക്കുന്നത്. അഞ്ചക്കങ്ങളിലെ ആദ്യത്തെ രണ്ടക്കം ആ ബോഗി നിർമ്മിച്ച വർഷത്തെ സൂചിപ്പിക്കുന്നതാണ്. ഉദാഹരണത്തിന് 97437 എന്നാണ് ബോഗിക്ക് പുറത്തെഴുതിയിരിക്കുന്നതെങ്കിൽ 1997-ലാണ് ബോഗി നിർമ്മിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. അവസാനത്തെ മൂന്നക്കം ബോഗി ഏത് വിഭാഗത്തിൽപ്പെട്ടതാണെന്നും സൂചിപ്പിക്കുന്നു. അതായത് അത് AC ബോഗിയാണോ ജനറൽ ബോഗിയാണോ എന്നീ വിവരങ്ങൾ അതിൽ നിന്നും മനസ്സിലാക്കാം. അതേസമയം ട്രെയിനിൽ യാത്ര ചെയ്യുന്നവർക്കുണ്ടാകുന്ന മറ്റൊരു സംശയമാണ് എത്ര ലഗേജ് കൊണ്ടുപോകാമെന്നത്. യാത്രാ ക്ലാസിനെ അടിസ്ഥാനമാക്കിയാണ് ഇന്ത്യൻ റെയിൽവേ ലഗേജിന്റെ ഭാരപരിധി നിശ്ചയിച്ചിരിക്കുന്നത്. നിശ്ചിത പരിധിയിലധികം ലഗേജ് കൊണ്ടുപോകുന്നവർ മുൻകൂട്ടി പാഴ്സൽ ഓഫീസിൽ ബുക്ക് ചെയ്യേണ്ടതുണ്ട്. ജനറൽ ക്ലാസ്സിൽ 35 വരെയും സ്ലീപ്പർ ക്ലാസ്സിൽ 40 കിലോ വരെയും തേർഡ് എസിയിൽ 40 കിലോ വരെയും സെക്കൻഡ് എസിയിൽ 50 കിലോ വരെയും ഫസ്റ്റ് എസിയിൽ 70 കിലോ വരെയും സൗജന്യമായി കൊണ്ടുപോകാം. ബുക്ക് ചെയ്യാതെ അധിക ലഗേജ് കണ്ടെത്തിയാൽ TTE അല്ലെങ്കിൽ ലഗേജ് ഇൻസ്പെക്ടർ പിഴ ചുമത്താം. പിഴയുടെ തുക അധിക ഭാരത്തിന്റെ അളവിനെയും യാത്രാ ദൂരത്തെയും ആശ്രയിച്ചിരിക്കും.